പ്രിയമുള്ളവരെ, ഞാൻ പി Selvaraj ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. ആദ്യമായി ഒരു പ്രധാനപ്പെട്ട വിഷയം, അതിൻ്റെ പേരിൽ കേരളത്തിൽ 2-3 ദിവസമായി നടക്കുന്ന തർക്കങ്ങൾ ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ആ വിഷയമെടുത്ത് സംസാരിക്കാം എന്ന് വിചാരിക്കുന്നു. വിഷയം സനാതനധർമ്മം ആണ്. 92ാമത് ശിവഗിരി മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സനാതനധർമ്മം അതിൻ്റെ പ്രചാരകനായിരുന്നില്ല ശ്രീനാരായണ ഗുരു എന്നും സനാതനധർമ്മം മനുസ്മൃതി നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്കുള്ള ഒരു വഴിയാണെന്നും അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ വഴി അതായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് സനാതനധർമ്മത്തിൻ്റെ പ്രചാരകനായിരുന്നില്ല ശ്രീനാരായണ ഗുരു എന്നതാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം. അതിനുശേഷം പ്രതിപക്ഷ നേതാവും അതുപോലെ മറ്റു പല വിഭാഗത്തിൽപ്പെട്ടവരും ആ വിഷയമെടുത്ത് സംസാരിക്കുകയുണ്ടായി. എല്ലാ തർക്കങ്ങളും കഴിഞ്ഞതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കളിൽ ചിലർക്ക് ഈ സനാതനധർമ്മം എന്ന കാര്യത്തെക്കുറിച്ച് ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആളുകൾ കൂടുതലുണ്ടാവും എന്ന ഒരു വിശ്വാസവും എനിക്കുണ്ട്. സ്വാമി സന്ദീപാനന്ദഗിരി സനാതനധർമ്മത്തെക്കുറിച്ച് പറഞ്ഞത് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ പ്രതികൂലമായ ഒരഭിപ്രായമാണ്. അത് ഗീതയുടെ അഭിപ്രായമാണ്. അത് സ്വാമിയുടെ അഭിപ്രായമല്ല, അത് ഗീതയുടെ അഭിപ്രായമാണ്. ഗീതയിൽ അദ്ദേഹം ചൊല്ലിയ ശ്ലോകത്തിന് ഉദാഹരിച്ച ശ്ലോകങ്ങൾക്ക് പുറമെ അനേകം ശ്ലോകങ്ങൾ വിവിധ ഘട്ടങ്ങളിലായി വിവിധ സന്ദർഭങ്ങളിലായി ഭഗവാൻ കൃഷ്ണൻ ആവർത്തിച്ച് വ്യാഖ്യാനിക്കുന്നുണ്ട് സനാതനധർമ്മത്തെക്കുറിച്ചും. അതുപോലെ തന്നെ സ്വാമി ചൊല്ലിയ ശ്ലോകത്തിലുള്ളതുപോലെ ആത്മാവിനെക്കുറിച്ചും. ഒരുപക്ഷെ ആത്മാവിനെക്കുറിച്ചുള്ള വിവിധ രീതിയിലുള്ള വ്യാഖ്യാനങ്ങളുടെ ഒരു സമാഹാരമാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാലും തെറ്റില്ല.
നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയത മാരുതഃ എന്ന ശ്ലോകം അതിപ്രശസ്തമായ ഭഗവത്ഗീതയിലെ ശ്ലോകമാണ്. ആയുധങ്ങൾ കൊണ്ട് അവനെ നശിപ്പിക്കാൻ ഛേദിക്കാൻ കഴിയില്ല, തീ കൊണ്ട് അതിനെ കരിച്ചു കളയാൻ കഴിയില്ല, ജലം കൊണ്ട് അതിനെ നനയ്ക്കാൻ കഴിയില്ല, അതുപോലെ വായു കൊണ്ട് അതിനെ ശോഷിപ്പിക്കാൻ കഴിയില്ല എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം, സാമാന്യമായ അർത്ഥം. അത് ആത്മാവിനെക്കുറിച്ചാണ്. ആത്മാവിനെ ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ശരീരത്തിൽ ആത്മാവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ചരാചരങ്ങളുടെ ഉള്ളിലും ആത്മാവുണ്ട് എന്ന് വിശ്വസിക്കുന്ന തത്വശാസ്ത്രമാണ്, തത്വജ്ഞാന പരമ്പരയാണ് ഭാരതത്തിനുള്ളത്. അത് സ്വാമി സന്ദീപാനന്ദഗിരി ഉദ്ധരിച്ച മറ്റൊരു ശ്ലോകം ഈശാവാസ്യ ഉപനിഷത്തിൻ്റെ തുടക്ക ശ്ലോകമാണ്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച് ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ചിത മാ കൃത കസ്യ സ്വിദ്ധനം എന്ന് പറയുന്ന ശ്ലോകം ഇതിനെ വളരെ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അതായത് ഈശാവാസ്യമിദം സർവം, സർവതിലും, ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ സർവതിലും, അതെൻ്റെ ഉള്ളിലും എൻ്റെ പുറത്തും, ഈ കാണുന്ന സർവ്വചരാചരങ്ങളുടെ ഉള്ളിലും അതിന് പുറത്തും എന്ന് പറഞ്ഞ് ഈ പ്രപഞ്ചം മുഴുവൻ, അതിൽ ഞാനോ മറ്റു ചരാചരങ്ങളോ ശരീരം പ്രാപിച്ചിരിക്കുന്ന ആളുകൾ ഒഴിച്ചു നിർത്തിക്കൊണ്ടല്ല പറയുന്നത്. ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയാണ് ആത്മാവിനുള്ളത്. അതിന് പരമാത്മാവെന്നും സൂക്ഷ്മാർത്ഥത്തിൽ സ്ഥൂലാർത്ഥത്തിൽ ജീവാത്മാവ് എന്നും പറയും. ഓരോ ജന്തുക്കളിലും ഓരോ ചരാചരങ്ങളിലും ഉള്ളത് ജീവാത്മാവും അത് എത്തിച്ചേരേണ്ട ഇടം പരമാത്മാവുമാണ് എന്നാണ് സാധാരണ ഭാരതീയ ശാസ്ത്രം പറയുന്നത്. അപ്പോൾ സനാതനധർമ്മം എന്താണെന്ന് മനസ്സിലാകാത്ത സുഹൃത്തുക്കൾ ചോദിക്കുന്നത്, ഇതൊക്കെ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ കേട്ടു, ഭഗവത്ഗീതയും കേട്ടു, വേണമെങ്കിൽ അത് വായിക്കാം, പക്ഷേ എന്താണ് സനാതനധർമ്മം എന്ന് ഒറ്റവാക്കിൽ നമുക്ക് മനസ്സിലാവണ്ടേ എന്ന് ചോദിച്ചപ്പോഴാണ് എനിക്ക് അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് തോന്നിയത്. ആത്മാന്വേഷണമാണ് ഭാരതീയ തത്വസംഹിതകളൊക്കെ മുന്നോട്ട് വെക്കുന്ന ജീവിത മാർഗം. ഓരോ മനുഷ്യനും അന്വേഷിക്കേണ്ടത് അവനവനിൽ തന്നെ കുടികൊള്ളുന്ന ആത്മാവിനെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ഞാൻ എന്നെ അറിയണം, ഞാൻ ആരാണെന്ന് ഞാൻ അറിയണം. അതറിഞ്ഞു കഴിയുമ്പോഴാണ് നമുക്ക് ഈ പരമാനന്ദം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്.
അത് വേഷം കെട്ടി നടക്കുന്ന ആളുകൾക്ക് സാധിക്കുന്ന കാര്യമല്ല. പല വേഷങ്ങളുണ്ടല്ലോ, സ്വാമിമാരായിട്ടും അല്ലാത്തവരായിട്ടൊക്കെ. അവർക്ക് അങ്ങനെ നടന്നതുകൊണ്ട് മാത്രം സാധിക്കുന്ന ഒരു അവസ്ഥാവിശേഷമല്ല ഇത്. നമ്മൾ മോക്ഷം എന്ന് പറയുന്നതും പരമാത്മാവ് എന്ന് പറയുന്നതും സ്വർഗപ്രാപ്തി എന്നൊക്കെ പറയുന്നതും എല്ലാം ഒറ്റ അർത്ഥത്തെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. അത് നമ്മൾ നമ്മളെ അന്വേഷിച്ച് കണ്ടെത്തുക എന്നുള്ള കർമ്മ പരിപാടിയാണ്. ഞാൻ എന്നെ അന്വേഷിച്ച് ഞാൻ ആരാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ ഈ ലോകത്തെ മനസ്സിലാക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, എന്നെ അന്വേഷിക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ പലതും ഉപേക്ഷിക്കേണ്ടി വരും. എന്ന് പറഞ്ഞ ജീവിത സൗഭാഗ്യങ്ങൾ, അതുപോലെ നമ്മുടെ മോഹങ്ങൾ, സങ്കല്പങ്ങൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, ഇതൊക്കെ സാധിക്കുന്നതിന് വേണ്ടി ഓടുന്ന ഓട്ടപ്പാച്ചിലിനിടയിൽ സാധിക്കുന്ന ഒരു കാര്യമല്ല ആത്മാന്വേഷണം. അപ്പോൾ അതൊക്കെ പരമാവധി ഉപേക്ഷിച്ചുകൊണ്ടും കുറച്ച് കൊണ്ടുവന്നുകൊണ്ടും നമ്മളുടെ ആത്മാന്വേഷണം എന്ന് പറയുന്ന വഴി നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വകാര്യങ്ങളും ചെയ്യുന്നതിനിടയിലും ആ അന്വേഷണത്തിനുള്ള ശ്രമം നടത്തുക എന്നതാണ് ഒരു മനുഷ്യൻ്റെ കടമ എന്ന് ഭാരതീയ ശാസ്ത്രം പറയും. അപ്പോൾ എല്ലാവരും മഹർഷിമാരാവുക, എല്ലാവരും മുനിമാരാവുക, എല്ലാവരും സന്യാസിമാരാവുക എന്നതല്ല അതിൻ്റെ അർത്ഥം. സന്യാസി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യനിലും ഉണ്ട്. ആ സന്യാസ മനോഭാവം കൊണ്ടുവരിക എന്നതാണ് ഈ ആത്മാന്വേഷണം എന്ന് പറയുന്നതിൻ്റെ ഒരർത്ഥം. നമ്മൾ സാധാരണ ഭൗതിക ജീവിതം ജീവിക്കുന്നതിനിടയിൽ തന്നെ നമുക്ക് ഈ എല്ലാ കർമ്മ പരിപാടികളിലും ബന്ധപ്പെടുമ്പോൾ തന്നെ നമുക്ക് ആ കർമ്മങ്ങളിലൊക്കെ നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു വിധം ഉണ്ട്. ആ വിധം എന്ന് പറയുന്നത് സമർപ്പണബോധത്തോടു കൂടിയുള്ള കർമ്മമാണ്. സമർപ്പണബോധത്തോടുകൂടി കർമ്മം ചെയ്യുന്ന ആളെയാണ് നമ്മൾ ഭക്തൻ എന്ന് പറയുന്നത്. അല്ലാതെ ദേഹം നിറയെ ചന്ദനവും പുരട്ടി ഏതെങ്കിലും ഒരു വേഷം കെട്ടി എന്നിട്ട് സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലി നടക്കുന്ന ആളിനെ കുറിച്ചല്ല നമ്മൾ ഭക്തൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും അമ്പലങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും പോയി പ്രാർത്ഥിക്കുകയും ദൈവസാന്നിധ്യമുണ്ട് എന്ന് സങ്കല്പിച്ച് അവിടെ ചെന്ന് സമയം പാഴാക്കുകയും ചെയ്യുന്നവരെയല്ല ഭക്തന്മാർ എന്ന് പറയുന്നത്. അവനവൻ്റെ കർമ്മം, അയാൾ ചെയ്യുന്ന ജോലി, അയാൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ, കുടുംബം, സമൂഹം, എല്ലാവിടെയും നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളുണ്ട്, ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികളുണ്ട്. ഈ എല്ലാ പ്രവൃത്തികളിലും ഒരു സമർപ്പണ ഭാവം ഉണ്ടാകുമ്പോഴാണ് അയാൾ ഭക്തനാവുന്നത്. ഇതിന് ദൈവമായിട്ട് നേരിട്ട് അമ്പലത്തിലെ പ്രതിഷ്ഠയായിട്ടൊരു ബന്ധവുമില്ല. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമർപ്പണ ഭാവത്തോടുകൂടിയുള്ള കർമ്മം മാത്രമാണ്. അതല്ലാതെ നമ്മുടെ ആത്മാവിനെ തൊടാതെയുള്ള ഒരു കർമ്മവും മനുഷ്യോചിതമല്ല, അതുപോലെ തന്നെ അത് ദൈവഹിതവുമല്ല. അപ്പോൾ ആരുടെ മേഖല, ആരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും നമ്മുടെ പ്രവൃത്തി മാർഗമെന്ന് പറയുന്നത് സമർപ്പണ ബോധത്തോടു കൂടിയുള്ള സമർപ്പിതമായ കർമ്മങ്ങളായിരിക്കണം. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ഭക്തൻ എന്ന് വിളിക്കേണ്ടത്, അല്ലെങ്കിൽ വിളിക്കേണ്ടത്. ഈ രീതിയിൽ അതൊരു ആത്മാന്വേഷണത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് സനാതനധർമ്മം തന്നെയാണ്. നമ്മൾ നമ്മളെ കണ്ടെത്തുക എന്നുള്ളത് ഒരു വലിയ അറിവാണ്. ആ ലോകത്തിലുള്ള ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് ഞാൻ എന്നെ തിരിച്ചറിയുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് സാധിക്കാത്തത്. ലോകത്ത് മരിച്ചുപോയവരെല്ലാവരും മിക്കവാറും ഞാൻ ആരാണെന്നറിയാതെ മരിച്ചുപോയവരാണ്. അതല്ല മനുഷ്യൻ്റെ ഒരു ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചെയ്തു തീർക്കേണ്ട കുറേ പണികൾ ചെയ്തു തീർത്ത്, കുറേ കടമകൾ ചെയ്തു തീർത്ത് ഉല്ലാസവാനായി ജീവിച്ച് അങ്ങനെ മരിച്ചു പോകുന്ന ഒരാളല്ല മനുഷ്യനെന്ന് പറയുന്നത്. നിരന്തരം തന്നെക്കുറിച്ച് അന്വേഷിക്കുകയും താൻ ആരാണെന്ന് തിരിച്ചറിയുകയും അതറിഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ മുഴുവൻ ആ മാർഗത്തിലൂടെ തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരാളുടെ ജീവിതമാണ് സമർപ്പിതമായ ജീവിതം, അല്ലെങ്കിൽ സഫലമായ ജീവിതം. സഫലം ഈ യാത്ര എന്നൊക്കെ നമുക്ക് കക്കാടിൻ്റെ കവിതയുടെ പേരാണ്. അത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതം സഫലമായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ അർത്ഥത്തിൽ സഫലമായിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു യാത്ര, ജീവിതയാത്ര, അതിനാണ്, അല്ലെങ്കിൽ ജീവിതക്രമം, അതിനാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പറയേണ്ടത്. ഞാൻ എന്നെ കണ്ടെത്തുക എന്ന് പറഞ്ഞ് ആത്മാന്വേഷണ പാത സ്വീകരിക്കുക. ബാക്കി എല്ലാ ഭൗതിക കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിക്കുകയും അതിനോടൊപ്പം തന്നെ ഞാൻ ആരാണെന്ന് കണ്ടെത്തുകയും എന്നിലെ എനിക്കിഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ യാത്ര സുഗമമാക്കുക. തടസ്സമില്ലാതെ നമുക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടാവുക. തടസ്സമില്ലാതെ ജീവിക്കാനുള്ള ലോകത്തെയാണ് സ്വർഗം എന്ന് പറയുന്നത്. അതുപോലെ ചോദ്യങ്ങളില്ല, സംശയങ്ങളില്ല. ഇതാണ് നമ്മുടെ മോക്ഷം എന്ന് പറയുന്നത്. ഒരു സംശയവും ഒന്നിനെ പറ്റിയില്ല. എല്ലാം ഈ ലോകത്തിൻ്റെ ഭാഗമാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ എന്നിൽ എന്താണോ നിറച്ചു വെച്ചിരിക്കുന്നത് അത് തന്നെയാണ്. ഞാനും ഈ പ്രപഞ്ചവും രണ്ടല്ല എന്നുള്ള ദ്വൈതം അല്ലാത്ത അദ്വൈതമായ ഭാവമാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനം. ഈ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആത്മാന്വേഷണ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഭാരതീയ ജീവിതക്രമത്തിനാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. എല്ലാവരും അങ്ങനെ ആവണമെന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. ഒരാൾ അല്ലെങ്കിൽ തിരഞ്ഞെടുത്ത കുറച്ചാളുകൾ എന്നല്ല. ഓരോ മനുഷ്യനും, രാജാവും മന്ത്രിയും പടയാളിയും സാധാരണ മനുഷ്യനും കൃഷിക്കാരനും തൊഴിലാളിയും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യൻ, ഇരുകാലി മൃഗമായി നമ്മൾ ജനിച്ചിട്ടുണ്ടോ, മനുഷ്യനായി ജനിച്ചിട്ടുണ്ടോ, മുഴുവൻ മനുഷ്യൻ്റെയും കർമ്മം എന്ന് പറയുന്നത്, ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ആത്മാന്വേഷണത്തിൻ്റെ വിജയമാണ്. ആ ആത്മാന്വേഷണത്തിൻ്റെ വിജയത്തിലേക്ക് സഞ്ചരിക്കുന്ന ഒരാളുടെ ജീവിതക്രമത്തിനെയാണ് നമ്മൾ സനാതനധർമ്മം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് സാധാരണഗതിയിൽ വളരെ ലളിതമായി സനാതനധർമ്മം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയേണ്ടവർക്ക് ഭഗവത്ഗീതയുടെ വായന വളരെ സഹായകമാകും. അതിൻ്റെ അർത്ഥമറിഞ്ഞ് അതിൻ്റെ ലക്ഷ്യമറിഞ്ഞ് വായിക്കുന്നവർക്ക് കൃത്യമായി ഈ സനാതനധർമ്മം, അത് ഗീത അങ്ങനെ അറിഞ്ഞ് വായിക്കൽ തന്നെ ഒരു സനാതനധർമ്മമാണ്. നമ്മളീ ജീവിക്കുന്ന സമയത്ത്, നമ്മുടെ മനുഷ്യ ജന്മമെടുത്ത് ജീവിക്കുന്ന സമയത്താണ് മനുഷ്യൻ്റേതായ ലോകം നമുക്ക് കിട്ടുന്നത്. ആ ലോകത്ത് അനുവർത്തിക്കേണ്ട ജീവിതക്രമത്തിൻ്റെ പേരാണ് സനാതനധർമ്മം എന്നുള്ളത്. അത് ഏതെങ്കിലും ഒരു മതമായിട്ടോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ലോകത്തിൻ്റെ ഏത് മൂലയിൽ ജനിച്ച ഐസ് രാജ്യങ്ങൾ, ഐസ് പതിക്കുന്ന മഴയായി പതിക്കുന്ന രാജ്യങ്ങളായാലും അത്യുഷ്ണ മേഖലകളായ ആഫ്രിക്കൻ രാജ്യങ്ങളായാലും ഇന്ത്യ ആയാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മനുഷ്യ ജന്മത്തിൻ്റെയും ഉദ്ദേശം, ലക്ഷ്യമെന്ന് പറയുന്നത് ഈ പരമാത്മാ ജീവാത്മാ ലയനമാണ്. ഞാൻ എന്നെ സമർപ്പിക്കുകയാണ്. ആ സമർപ്പിത ജീവിതത്തിൻ്റെ ക്രമത്തിനെയാണ് സനാതനധർമ്മം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും ആ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എൻ്റേതായ അഭിപ്രായമാണ്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, അത് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാവുന്നതാണ്. Thank you.